നമസ്കാരം. നമ്മൾ ഈ നിയമസഭയിലൊക്കെ മുഖ്യമന്ത്രി ചോദ്യോത്തരവേളയിൽ പങ്കെടുത്ത് ഓരോ ചോദ്യത്തിനും മറുപടി പറയുന്നത് കണ്ടിട്ടുണ്ട്. ലോക്സഭയിൽ പഴയ ചരിത്രത്തിൽ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവൊക്കെ എല്ലാ ചോദ്യോത്തരവേളയിലും തനിക്ക് മറുപടി പറയാൻ സാഹചര്യമുള്ള ഇടങ്ങളിലൊക്കെ പോയിരിക്കും എന്ന് പറയാറുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ ചോദ്യങ്ങൾ കൂടുതലായി കേൾക്കണം എന്ന ആഗ്രഹമുള്ള ആളായിരുന്നു അത്രേ ജവഹർലാൽ നെഹ്റു. അദ്ദേഹം പറയും, പ്രധാനമായി ഭരണപക്ഷം അല്ല, പ്രതിപക്ഷത്തുള്ള ആളുകളാണ് സംസാരിക്കേണ്ടത്, അവർക്ക് കൂടുതൽ സമയം കൊടുക്കൂ എന്ന് സ്പീക്കറോട് ആവശ്യപ്പെട്ട ചരിത്ര സന്ദർഭം പോലും ഉണ്ടായിട്ടുണ്ട്. കാരണം ഭരണത്തിലിരിക്കുന്ന ആളുകൾ മുഴുവൻ എന്നെക്കുറിച്ച് തന്നെ പൊക്കി പറയാണല്ലോ ചെയ്യുക എന്ന് അദ്ദേഹം ലോക്സഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ നമ്മൾ ആലോചിക്കുക, കഴിഞ്ഞ 2014 ആരംഭിച്ച് ഇപ്പോൾ അവസാനിച്ച പാർലമെൻറ്റ് കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ഇപ്പോൾ പ്രവർത്തിച്ച് കടന്നുപോയത് എന്ന് നമുക്ക് മനസ്സിലാവും. നരേന്ദ്രമോദിയാണെങ്കിൽ നിങ്ങൾ എന്നെ പുകഴ്ത്തു എന്നുള്ള ആംഗിളിലാണ് പെരുമാറ്റം മുഴുവൻ ആയിട്ടും നമ്മുടെ മുമ്പിൽ അവതരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഒരൊറ്റ ചോദ്യോത്തര വേളയിൽ പോലും ഒരു ചോദ്യത്തിന് പോലും മറുപടി പറയാൻ അദ്ദേഹം പാർലമെൻറ്റിൽ എത്തിയിരുന്നില്ല. അദ്ദേഹത്തിന് പ്രസംഗിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമേ ഉണ്ടായുള്ളൂ. നീണ്ട പ്രസംഗങ്ങൾ ഏകപക്ഷീയമായി അവതരിപ്പിക്കുക എന്നുള്ള സാഹചര്യമേ ഉണ്ടായിട്ടുള്ളൂ. ഈ സാഹചര്യത്തിൽ the wire സംഘടിപ്പിച്ച പാർലമെൻറ്റിൻ്റെ ഫങ്ഷനിങ് എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ചൊരു ചർച്ച ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. Kapil Sibal, John Brittas, Manoj Jha, Maneesh Tiwari എന്നിവർ പങ്കെടുത്ത ഒരു ചർച്ചയാണ്. അത് ഇംഗ്ലീഷിലാണ്, ഞാനതിൻ്റെ മലയാളം പരിഭാഷയാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. kapil sibal ചർച്ച ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഇന്ത്യയിലെ വൈവിധ്യത്തെയാണ് പാർലമെൻറ്റ് പ്രതിനിധീകരിക്കുന്നത്. പാർലമെൻറ്റ് അംഗങ്ങളിലൂടെയാണ് രാജ്യത്തിൻ്റെ വൈവിധ്യം പ്രകടമാവുക. എന്നാൽ നമ്മുടെ പിതാമഹന്മാർ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള മാറ്റങ്ങളിലൂടെയാണ് 2010-ന് ശേഷം പാർലമെൻറ്റ് കടന്നു പോകുന്നത്. എക്സിക്യൂട്ടീവിന് പാർലമെൻറ്റിനോട് ഉത്തരവാദിത്തം ഉണ്ട് എന്ന് എക്കാലത്തും ഉറപ്പിക്കണമെന്ന് അംബേദ്കർ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. എക്സിക്യൂട്ടീവിൻ്റെ പാർലമെൻറ്റിനോടുള്ള ഉത്തരവാദിത്തം ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ നഷ്ടമായി. ഖേദകരമെന്ന് പറയട്ടെ, പാർലമെൻറ്റിനോട് എക്സിക്യൂട്ടീവിന് യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന മട്ടിലാണ് 2014-ന് ശേഷം കാര്യങ്ങളുടെ പോക്ക്. ഇതുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം john brittas സംസാരിക്കുകയാണ്. john brittas പറയുന്നത്, വിചിത്രമായൊരു കാര്യം, പ്രധാനമന്ത്രിയോ ട്രഷറി ബെഞ്ചോ പാർലമെൻറ്റിനോട് ഉത്തരവാദിത്തമുണ്ടെന്ന് സമ്മതിക്കും എന്ന് തോന്നുന്നില്ല. അവർ പാർലമെൻറ്റിനേക്കാൾ മുകളിലാണെന്ന് കരുതുന്നത് പോലെയാണ് പെരുമാറ്റം. 1988 മുതൽ 3 ദശാബ്ദത്തിനിടയിൽ പാർലമെൻറ്റിനെ ഞാൻ കാണുന്നുണ്ട്. പത്രപ്രവർത്തകൻ, മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ. ബ്രിട്ടാസ് മാധ്യമപ്രവർത്തകനായിരുന്നല്ലോ കുറേ കാലം. ഞാൻ കണ്ടതും അറിഞ്ഞതുമായ പാർലമെൻറ്റിൻ്റെ നിഴൽ മാത്രമാണ് ഇന്നത്തെ പാർലമെൻറ്റ്. അപ്പോൾ kapil sibal വിശദീകരിക്കുകയാണ്, ഇവിടെ പാർലമെൻറ്റും ഗവൺമെൻറ് സംവിധാനങ്ങളും അഥവാ എക്സിക്യൂട്ടീവുമുണ്ട്. ഭരണകക്ഷി പോലും എക്സിക്യൂട്ടീവിൻ്റെ ഭാഗമല്ല. ഈ എക്സിക്യൂട്ടീവിന് പാർലമെൻറ്റിനോട് ഉത്തരവാദിത്തമുണ്ടെന്ന് പറഞ്ഞാൽ അത് പ്രതിപക്ഷത്തോടു കൂടി ഉത്തരവാദിത്തമുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. 2014-ന് ശേഷം ഭരണകക്ഷിയിലെ ഏതെങ്കിലും പാർലമെൻറ്റ് അംഗം എക്സിക്യൂട്ടീവിനെ വിമർശിക്കാൻ തയ്യാറായിട്ടുണ്ടോ? പ്രതിപക്ഷത്തിന് കൂടുതൽ സമയം അനുവദിക്കൂ എന്ന് സ്പീക്കറോട് അപേക്ഷിച്ചിരുന്ന പ്രധാനമന്ത്രിയായിരുന്നു ജവഹർലാൽ നെഹ്റു.
ഈ രാജ്യത്തെ യാഥാർത്ഥ്യം അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നതായിരുന്നു ഇതിന് നെഹ്റു പറഞ്ഞ കാരണം. എൻ്റെ പാർട്ടിക്കാരാകുമ്പോൾ അവർ എന്നെ പുകഴ്ത്തുക മാത്രമാണ് ചെയ്യുക. ഇപ്പോൾ ആണ് നേരെ മറിച്ച്, ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, എന്നെ പുകഴ്ത്തു എന്ന് പറയുന്ന സമീപനമാണ്. അപ്പോൾ john brittas വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ നാട്ടിൽ പാർലമെൻ്ററി ജനാധിപത്യമാണോ അതോ വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ ഏകാധിപത്യമാണോ നടക്കുന്നത് എന്നതാണ് എൻ്റെ സംശയം എന്ന്. കപിൽ സിബലിൻ്റെ മറുപടി: ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ എല്ലാ ബുധനാഴ്ചയും പ്രധാനമന്ത്രി പാർലമെൻറ്റ് അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാറുണ്ട്. ഇന്ത്യയിൽ 2014 ശേഷം എന്നെങ്കിലും പ്രധാനമന്ത്രി പാർലമെൻറ്റിലെത്തി ചോദ്യങ്ങൾ നേരിട്ടിട്ടുണ്ടോ? അതൊരു വലിയ വസ്തുതയാണ്. ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിയും ഇങ്ങനെ ചോദ്യത്തിന് മറുപടി പറയാതെ പോയിട്ടില്ല, ഒരു ചോദ്യത്തെയും കേൾക്കാതിരുന്നിട്ടില്ല. ബ്രിട്ടാസ് അതൊന്നും കൂടി ഉറപ്പിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: പാർലമെൻറ്റിൽ ഒരു ചോദ്യം പോലും പ്രധാനമന്ത്രി നേരിടാതെ ആയിരിക്കും 17ാമത് ലോക്സഭ അവസാനിക്കുക എന്നാണ്. kapil sibal പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ പ്രതിപക്ഷ അംഗങ്ങൾക്ക് നിശ്ചിത ദിവസങ്ങളിൽ പ്രധാനമന്ത്രിയോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാനാവും. ആ ചോദ്യങ്ങളെ തടയാൻ ട്രഷറി ബെഞ്ചിന് അവകാശമില്ല. അതേസമയം നമ്മുടെ നാട്ടിൽ നടക്കുന്നത് നോക്കൂ, ഇവിടെ മന്ത്രിമാരാണ് ഏതു പാർലമെൻറ്റ് അംഗത്തിൻ്റെ ഏത് ചോദ്യത്തിനാണ് അനുമതി നൽകണം എന്ന് തീരുമാനിക്കുന്നത്. അതിനർത്ഥം ഇവിടെ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും ഉയർന്നു കേൾക്കില്ല എന്നാണ്. maneesh thivari യുടെ ഒരു വിശദീകരണം ഇങ്ങനെയാണ്: ഇവിടെ സർക്കാരിന് ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ അനുവദിക്കുന്നു പോലുമില്ല. maneesh thivari ഗുരുതരമായ ഒരു ആരോപണം ഈ ചർച്ചക്കിടയിൽ ഉന്നയിക്കുന്നുണ്ട്. ഇവിടെ സർക്കാരിന് ഇഷ്ടമല്ലാത്ത ചോദ്യങ്ങൾ അനുവദിക്കുന്നു പോലുമില്ല. സെപ്റ്റംബർ 2020 ശേഷം ചൈനയെക്കുറിച്ചുള്ള എൻ്റെ 66 ചോദ്യങ്ങൾക്കാണ് അനുമതി നിഷേധിച്ചത്. ചൈന ഇന്ത്യയുടെ പ്രദേശത്ത് കടന്നു കയറിയത് പാർലമെൻറ്റ് ഒരിക്കൽ പോലും ചർച്ച ചെയ്തിട്ടില്ല എന്ന് kapil sibal കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അപ്പോൾ john brittas വിശദീകരിച്ചത്, പാർലമെൻറ്റ് സെക്രട്ടേറിയറ്റ് പൂർണ്ണമായും എക്സിക്യൂട്ടീവ് കയ്യേറിയിരിക്കുകയാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് പോലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. കൗൺസിൽ പ്രസിഡന്റായിരുന്ന വിത്തൽ ഭായ് പട്ടേൽ പാർലമെൻറ്റ് സെക്രട്ടേറിയറ്റ് സ്വതന്ത്രമാവണമെന്ന് ആവശ്യപ്പെടുകയും ബ്രിട്ടീഷ് ഭരണാധികാരികൾ അതിനോട് അനുകൂലമായി പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ ഇന്ന് ജനാധിപത്യത്തിൽ പാർലമെൻറ്റ് സെക്രട്ടേറിയറ്റ് സ്വതന്ത്രമല്ല. manoj jha ചോദ്യോത്തരത്തെക്കുറിച്ചുള്ള ഗുരുതരമായ ഒരു ആരോപണം പിന്നീട് ഉന്നയിക്കുന്നുണ്ട്. പാർലമെൻറ്റിൽ ചോദിക്കുന്ന ചോദ്യത്തിനല്ല ഉത്തരം ലഭിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കാര്യം കൂട്ടിച്ചേർക്കാനുണ്ട് എന്ന് പറഞ്ഞ് john brittas മറ്റൊരു വിശദീകരണം പറഞ്ഞു ചോദ്യോത്തരവേളയെക്കുറിച്ച് തന്നെ. പാർലമെൻറ്റിൽ ഉന്നയിക്കപ്പെടുന്ന നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങൾ പോലും പ്രധാനമന്ത്രിയോടുള്ള കൂറ് തെളിയിക്കാനുള്ള അവസരമായിട്ടാണ് പല കേന്ദ്രമന്ത്രിമാരും കരുതുന്നത്. 20-25 മിനിറ്റാണ് മന്ത്രിമാർ ചോദ്യോത്തരവേളയിൽ ഇത്തരത്തിൽ പ്രസംഗിക്കുന്നത്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന് എത്ര ചെലവ് വന്നുവെന്ന് ഞാൻ ചോദിച്ചിരുന്നു, ബ്രിട്ടാസ് പറയുന്ന. എന്നാൽ ആ ചോദ്യം പോലും അനുവദിക്കപ്പെട്ടില്ല. സ്പീക്കർക്ക് കീഴിലുള്ള വിഷയമാണെന്ന വിശദീകരണമാണ് എനിക്ക് ലഭിച്ചത്. മന്ത്രിസഭ അനുമതി നൽകിയ പൊതുമരാമത്ത് നിർമ്മാണം നടത്തിയ പാർലമെൻറ്റ് മന്ദിരത്തിന് എത്ര ചെലവായെന്ന് പാർലമെൻറ്റ് അംഗത്തിന് പോലും അറിയാൻ അവകാശമില്ലേ എന്നാണ് എൻ്റെ സംശയം. ഇങ്ങനെയാണോ സർക്കാർ പറയുന്നത്? വളരെ ഗുരുതരമായൊരു ആരോപണമാണ്. നമ്മളിപ്പോൾ കേരളത്തിലെ സ്റ്റേറ്റുകളിലൊക്കെ ഇല്ലേ നിയമസഭയുടെ ചെലവ്. ഇപ്പോൾ ശങ്കരനാരായണൻ തമ്പി ഹാള് മോടി പിടിപ്പിച്ചത് ഇവിടെ വലിയ അഴിമതി ആരോപണമൊക്കെ ആയിരുന്നു. പ്രതിപക്ഷം വലിയ ബഹളം വെച്ചതായിരുന്നു. കാരണം നിയമസഭയുടെ അകത്ത് നടക്കുന്ന വികസന പ്രവർത്തനമാണ്. എന്നാൽ കേന്ദ്രത്തിൽ ഇങ്ങനെ ലോക്സഭാ ഹാൾ പാർലമെൻറ്റ് മന്ദിരത്തിന് ചെലവായ തുക പോലും നമുക്കറിയില്ല എന്ന് പറയുമ്പോൾ എന്തൊരു ഗുരുതരമായ സാഹചര്യമാണ്.
ഇതെല്ലാം സർവോപരി നികുതിപ്പണമാണല്ലോ എന്ന് ചർച്ചയിൽ ഇടപെട്ട് kapil sibal വിശദീകരിക്കുന്നുണ്ട്. ചോദ്യോത്തരവേള, ഷോർട്ട് ഡ്യൂറേഷൻ ഡിസ്കഷൻ, അടിയന്തര പ്രമേയം എന്നിവയ്ക്കെല്ലാം അനുമതി നിഷേധിക്കുകയാണെന്നാണ് ജോൺ ബ്രിട്ടാസിൻ്റെ ആരോപണം. അപ്പോൾ kapil sibal പറയുന്നുണ്ട്, ജോൺ, ദയവായി ഷോർട്ട് ഡ്യൂറേഷൻ ഡിസ്കഷൻ പോലുള്ള കാര്യങ്ങൾ എന്താണെന്ന് വിശദീകരിക്കൂ, നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അതറിയണമെന്നില്ല. അപ്പോൾ john brittas ആ സൂചനകളെ വിശദീകരിക്കുകയാണ്. വിലക്കയറ്റം പോലെ പാർലമെന്റ് അംഗത്തിന് ഉയർത്തിക്കൊണ്ടുവരാവുന്ന പ്രധാനപ്പെട്ട വിഷയത്തിന്മേലുള്ള ചർച്ചയാണ് ഷോർട്ട് ഡ്യൂറേഷൻ ഡിസ്കഷൻ. സർക്കാർ, പ്രകൃതി ദുരന്തങ്ങൾ, തൊഴിലില്ലായ്മ, മണിപ്പൂർ എന്നിങ്ങനെയുള്ള വിഷയങ്ങളിൽ ഷോർട്ട് ഡ്യൂറേഷൻ ഡിസ്കഷൻ റദ്ദാക്കുമ്പോൾ ധവളപത്രത്തിലും അയോധ്യയിലും ചർച്ച നടത്തുകയും ചെയ്യുന്നു. അതായത് മനുഷ്യന് വേണ്ടുന്ന പ്രശ്നങ്ങൾ ഉന്നയിക്കാനുള്ള സാഹചര്യം നിഷേധിക്കപ്പെടുകയും ഇത്തരത്തിലുള്ള വൈകാരികമായും മതപരമായും ആയുള്ള വിഷയങ്ങൾ, വോട്ട് സാധ്യതയുള്ള വിഷയങ്ങൾ BJP ഉയർത്തിക്കൊണ്ടുവരാൻ താല്പര്യപ്പെടുകയും ചെയ്യുന്നു എന്നാണ്. ഒരു കാര്യം കൂടി സിബൽ സർ, നേരത്തെ നിയമം പാർലമെൻറ്റ് അംഗത്തെ രക്ഷിക്കുന്നതായിരുന്നു. ഇപ്പോൾ പാർലമെൻറ്റ് അംഗങ്ങളുടെ ചിലവിൽ മന്ത്രിമാരെ രക്ഷിക്കുകയാണ് നിയമം ചെയ്യുന്നത്. അങ്ങനെയാണ് അവർ വ്യാഖ്യാനിച്ച് ഉപയോഗിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും ഏത് അംഗത്തിനെതിരെയും മന്ത്രിമാർ പാർലമെൻറ്റിൽ സംസാരിക്കുമ്പോൾ ഇടപെടും എന്ന നില വന്നിരിക്കുന്നു. അവർക്കിഷ്ടമുള്ളപ്പോൾ മൈക്ക് ഓഫാക്കും. പാർലമെൻറ്റിൽ മൈക്ക് ഓഫാക്കിയാൽ നമ്മൾ പറയുന്നതൊന്നും ആരും കേൾക്കില്ല. പ്രതിപക്ഷത്തെ പൂർണ്ണമായും ഒഴിവാക്കുകയാണ്. അപ്പോൾ maneesh thivari വിശദീകരിക്കുന്നത് മൈക്കിനെ കുറിച്ച് തന്നെയാണ്. മൈക്ക് മാത്രമല്ല, ക്യാമറയും മാറ്റും. ഒരു സ്വതന്ത്ര സംവിധാനമാവേണ്ടതാണ് സൻസദ് TV. എന്താണോ പാർലമെൻറ്റിൽ നടക്കുന്നത് അതാണ് സൻസദ് TV കാണിക്കേണ്ടത്. എന്നാൽ അതൊരിക്കലും നടക്കുന്നില്ല. ക്യാമറകൾ എപ്പോഴും ഭരണപക്ഷത്തെയും മന്ത്രിമാരെയും ഫോക്കസ് ചെയ്തിരിപ്പാണ്. പ്രതിപക്ഷത്തെ പൂർണ്ണമായും ഒഴിവാക്കുകയാണ് ഇതുവഴി ചെയ്യുന്നത്. അപ്പോൾ kapil sibal, ഏതെങ്കിലും ജനപ്രതിനിധി സ്വന്തം പാർട്ടി വിട്ട് മറ്റു പാർട്ടിയിൽ ചേർന്നാൽ അടുത്ത 5 വർഷത്തേക്ക് പൊതു സൗകര്യങ്ങൾ ഉപയോഗിക്കാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും അനുവദിക്കരുത്. കൂറുമാറ്റത്തിൻ്റെ കാലമായതുകൊണ്ട് ഈ നിർദ്ദേശമൊന്നും ഒരിക്കലും നടപ്പാക്കാൻ പോകുന്നില്ല. സിബൽ പറയുന്നത് ഇങ്ങനെയാണ്, 5 വർഷ കാലാവധി തീർന്ന ശേഷം നിങ്ങൾക്ക് പാർട്ടി മാറാം, എന്നാൽ ബാക്കി കാലാവധി ഉള്ളപ്പോൾ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് നടപ്പിലാക്കിയാൽ 10ാം ഷെഡ്യൂളിൻ്റെ ആവശ്യം പോലുമില്ല. അപ്പോൾ ജോൺ ബ്രിട്ടാസിന് അല്പം അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞാണ് വിശദീകരിക്കുന്നത്. രാഷ്ട്രീയ സംസ്കാരം തന്നെ മാറിപ്പോയി. നിയമം മാറ്റിയതുകൊണ്ട് മാത്രം ഇനി എന്താണ് പ്രയോജനം? അപ്പോൾ kapil sibal, അങ്ങനെയല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം ലഭിക്കാതിരിക്കുകയും സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗമാകാൻ പാടില്ലെന്ന് വരികയും ചെയ്താൽ ആരാണ് പിന്നെ ഈ പണിക്ക് നിൽക്കുക? പക്ഷേ ആര് വിധി പറയും സാർ എന്ന് ബ്രിട്ടാസ് ചോദിക്കുകയാണ്. ഇത് ഭരണഘടനയുടെ ഭാഗമാക്കിയാൽ മതി എന്നാണ് കപിൽ സിബലിൻ്റെ വിശദീകരണം. ആകെ വേണ്ടത് ഭരണഘടനാ ഭേദഗതിയാണ് എന്ന് മാത്രം. ഉത്തരാഖണ്ഡ്, മഹാരാഷ്ട്ര, അരുണാചൽ പ്രദേശ്, കർണാടക, മധ്യപ്രദേശ് സർക്കാരുകളെ ഈ രീതിയിലാണ് അട്ടിമറിച്ചത്. തെരഞ്ഞെടുക്കപ്പെടുന്നു, ഉടനെ BJPയിലേക്ക് മാറുന്നു, സർക്കാർ അവരുടേതായി മാറുന്നു. കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ കുറേ MLA-മാരെ തട്ടിക്കൊണ്ടുപോയി മാറ്റുന്നു. എന്നാൽ 5 കൊല്ലം കഴിഞ്ഞിട്ടേ മാറാൻ പറ്റുള്ളൂ എന്നുള്ള നിയമം കൊണ്ടുവന്നാൽ ഇത് സാധ്യമല്ലല്ലോ എന്നാണ് kapil sibal പറയുന്നത്.
സർക്കാരിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നു, അപ്പോൾ തന്നെ വലിയ തോതിൽ കൂറുമാറ്റങ്ങൾ സംഭവിക്കുന്നു, സർക്കാർ അട്ടിമറിക്കപ്പെടുകയും സുപ്രീം കോടതി പോലും നിസ്സഹായരാവുകയും ചെയ്യുന്നു. ഇതാണ് നടക്കുന്നത്. അതുതന്നെയാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത് എന്ന് john brittas വിശദീകരിച്ച് തുടരുന്നു. ന്യായാധിപർക്ക് വിശ്വാസ്യതയും ധാർമ്മികതയും ഇല്ലെങ്കിൽ എന്തും സംഭവിക്കാം, ഉത്തരാഖണ്ഡിലെ കേസിൽ സംഭവിച്ചതുപോലെ. അപ്പോൾ kapil sibal ചിരിച്ചുകൊണ്ട് നമ്മൾ പാർലമെന്റിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്, ന്യായാധിപന്മാരെ കുറിച്ച് അല്ല എന്ന് സൂചിപ്പിച്ചു. BJPക്കെതിരെ ജീവിതത്തിൽ ഒരിക്കൽ പോലും വിട്ടുവീഴ്ച ചെയ്യാത്ത നേതാവാണ് ലാലു പ്രസാദ് യാദവ്. അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. അപ്പോൾ manoj jha പറയുന്നു, അതിനേക്കാൾ ഉപരിയായി കഴിഞ്ഞ 20 വർഷം അദ്ദേഹത്തിന് ഈ പോരാട്ടത്തിൽ നഷ്ടമായി. kapil sibal, പക്ഷേ അദ്ദേഹം ഒരിക്കലും ഒത്തുതീർപ്പുകൾക്ക് വഴങ്ങിയില്ല. അതുകൊണ്ട് തന്നെ ആദർശ രാഷ്ട്രീയം അവസാനിച്ചു എന്ന ചിന്ത എനിക്കില്ല. CPIM കോൺഗ്രസും ആദർശങ്ങൾ വിട്ടുകൊടുത്തിട്ടേയില്ല എന്ന് kapil sibal വിശദീകരിക്കുന്നു. പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ മാറ്റത്തെക്കുറിച്ചാണ് ബ്രിട്ടാസ് പിന്നീട് പറഞ്ഞത്. അവയുടെ നിലവാരം പാടെ നഷ്ടമായി. സ്വർണം ശുദ്ധീകരിക്കുന്നത് പോലെ പല ഘട്ടങ്ങളിലൂടെയാണ് നിയമവും നിർമ്മിച്ചെടുക്കുന്നത് എന്നാണ് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് നിയമങ്ങൾ നിർമ്മിക്കുന്നത്? അതുകൊണ്ടാണ് ദോശ ചുട്ടെടുക്കും പോലെയാണ് നിയമങ്ങൾ നിർമ്മിച്ചെടുക്കുന്നത് എന്ന് ജസ്റ്റിസ് രമണ പറഞ്ഞത്. ആകെ 16% നിയമങ്ങൾ മാത്രമേ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് കൈമാറുന്നുള്ളൂ എന്നാണ് കപിൽ സിബലിൻ്റെ ആരോപണം. ഇത് കഴിഞ്ഞ 3 സർക്കാരുകളെക്കാളും കുറവാണ്. 1993 കോൺഗ്രസ് സർക്കാരാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്ന ആശയം തന്നെ കൊണ്ടുവന്നത്. ഇന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളെ അവരുടെ അധ്യക്ഷന്മാർ പൂർണ്ണ നിയന്ത്രണത്തിൽ ആക്കുകയാണ്. അവിടെ ചർച്ചകളൊന്നും നടക്കുന്നില്ല. 3.5 മിനിറ്റിൽ 2 നിയമങ്ങളെങ്കിലും പാസ്സാക്കിയെടുത്ത് പോയത് എൻ്റെ ഓർമ്മയിലുണ്ട് എന്ന് manoj jha പറയുന്നു. അപ്പോൾ ബ്രിട്ടാസ് പറയുന്നത് അത് മാത്രമല്ല, ജമ്മു കാശ്മീർ ബിൽ എങ്ങനെയാണ് പാസ്സാക്കിയത്? വരും തലമുറകളെ നേരിട്ട് ബാധിക്കുന്ന ഒരു നിയമമാണ് അത്. രാജ്യസഭ നിയമം പറയുന്നത് സഭാ സെഷൻ്റെ ബാക്കിയുള്ള സമയത്തേക്ക് മാത്രമാണ് അംഗത്തെ സസ്പെൻഡ് ചെയ്യാനാവുക എന്നാണ്. എന്നാൽ 3 മാസത്തേക്കാണ് പ്രതിപക്ഷ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തത്. ഇത് ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അപ്പോൾ kapil sibal നടപടിക്രമങ്ങൾ പാലിക്കപ്പെടുന്നില്ല എന്നാരോപിച്ചു. പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ പോലും അവസരമില്ല, ക്യാമറകൾ പോലും ഫോക്കസ്ഡ് അല്ല, മൈക്ക് ഓഫാക്കുന്നു, എന്ത് ചർച്ച ചെയ്യണമെന്ന് ട്രഷറി ബെഞ്ച് തീരുമാനിക്കുന്നു. പ്രതിപക്ഷത്തിന് അവസരങ്ങളേയില്ല. പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന വിഷയങ്ങൾക്ക് അനുമതി പോലുമില്ല. എന്ത് നീതിയാണ് ഇനിയും പാർലമെന്റിൽ ബാക്കിയുള്ളത്? അപ്പോൾ ബ്രിട്ടാസ് വിശദീകരിക്കുന്നത് ജുഡീഷ്യറിയും മാധ്യമങ്ങളും എക്സിക്യൂട്ടീവും കൂടി പിന്തുണച്ചാലേ പാർലമെന്റിന് പ്രസക്തിയുള്ളൂ. 80കളുടെ അവസാനത്തിലും 90കളിലുമെല്ലാം മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു പാർലമെന്റ് ചർച്ചകൾ നടന്നിരുന്നത്. അന്ന് പാർലമെന്റും മാധ്യമങ്ങളും തമ്മിൽ ഒരു ജുഗൽബന്ദി ഉണ്ടായിരുന്നു. ഇപ്പോഴും മാധ്യമങ്ങളും പാർലമെന്റും തമ്മിൽ ജുഗൽബന്ദി ഉണ്ട് എന്ന് kapil sibal ആക്ഷേപഹാസ്യ രൂപേണ പറയുകയാണ്. അപ്പോൾ ബ്രിട്ടാസ്, അതെ, എന്നാൽ ഇപ്പോൾ തികച്ചും എതിരായാണെന്ന് മാത്രം. ഇന്നത്തെ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം മന്ത്രിമാരുമായുള്ള മുഖാമുഖമാണ്. അപ്പോൾ manoj jha ഒരു കഥ പറഞ്ഞു. രാംവിലാസ് പാസ്വാൻ ആദ്യം MP ആയിരിക്കുന്ന സമയം ചരൺ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ സ്വന്തം സർക്കാരിലെ അഴിമതി പാസ്വാൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. പ്രതിപക്ഷം പോലും അത്ര ചെയ്തിരുന്നില്ല. അത് മൊത്തത്തിലുള്ള രാഷ്ട്രീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അന്നത്തെ വ്യത്യാസം അപ്പോൾ maneesh thivari ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അന്ന് സ്വന്തം സർക്കാരിനെതിരെ പറഞ്ഞാൽ നാളെ ED വരില്ല.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയുമില്ല. നിങ്ങളിങ്ങനെ സംസാരിച്ചാൽ ED വരുമെന്ന് ലോക്സഭയിൽ വരെ ഒരു മന്ത്രി അഹങ്കാരത്തോടെ പറഞ്ഞ കാര്യം john brittas ചൂണ്ടിക്കാണിച്ചു. നേരത്തെ MLA-മാരെയും MP-മാരെയും ചാക്കിട്ട് പിടിക്കുമ്പോൾ പത്രങ്ങൾ എഡിറ്റോറിയൽ എഴുതുമായിരുന്നു. ഇന്ന് മാസ്റ്റർ സ്ട്രോക്ക്, ഓപ്പറേഷൻ ലോട്ടസ് എന്നൊക്കെയാണ് ചാക്കിട്ട് പിടുത്തത്തിന് മാധ്യമങ്ങൾ നൽകുന്ന വിശേഷണം. അപ്പോൾ kapil sibal പറയുകയാണ്, പാർലമെൻറ്റ് എന്ത് മൂല്യങ്ങളെയാണോ പ്രതിനിധീകരിച്ചിരുന്നത് അതിൽ വെള്ളം ചേർക്കാനുള്ള മാസ്റ്റർ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ നടക്കുന്നത്. പാർലമെൻറ്റിൻ്റെ പ്രസക്തി ചോദ്യം ചെയ്യാനുള്ള മാസ്റ്റർ സ്ട്രാറ്റജി, അത് ഇന്ത്യയിലെ ജനാധിപത്യത്തിൻ്റെ മരണമണിയാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണ് ചർച്ച അവസാനിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലെ കഴിഞ്ഞ 5 വർഷക്കാലം, 10 വർഷം കടന്നുപോയെങ്കിലും കഴിഞ്ഞ 5 വർഷക്കാലത്തെ പാർലമെൻറ്റിനെ സമഗ്രമായി വിലയിരുത്തുന്ന ഒരു ചർച്ചയാണ് ഈ നടന്നത്. അതിൻ്റെ മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്തത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾക്കും ആ കാര്യം ഒന്ന് വിശദീകരിക്കാം, നമുക്കതിനെക്കുറിച്ചുള്ള അറിവ് ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോയ്ക്ക് മുതിർന്നത്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്തായിരുന്നു ഈ 5 കൊല്ലക്കാലത്തെ പാർലമെൻറ്റ് എന്ന് നമ്മൾ ഓർമ്മയിൽ വെക്കുന്നത് നല്ലതാണ്. കാരണം മുന്നോട്ട് പോക്കിനും തീരുമാനങ്ങൾ എടുക്കുന്നതിനുമൊക്കെ ഇത്തരം ആലോചനകൾ സഹായിക്കും. നന്ദി, നമസ്കാരം.